ഹെഡ്ജ് വിവേകത്തോടെ, കാര്യം സാമ്പത്തികമാണ്.
പാർലമെന്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്ന എംപിമാർക്ക് സ്വന്തം മണ്ഡലത്തിന്റെ വികസനത്തിനും ജനങ്ങളുടെ ക്ഷേമത്തിനും ചെലവഴിക്കാൻ കേന്ദ്ര സർക്കാർ അനുവദിക്കേണ്ട തുക എത്രയാണ്? കഴിഞ്ഞ 5 വർഷം കേരളത്തിലെ 20 എംപിമാർക്ക് ലഭിച്ചതെത്ര? ചിലവാക്കിയതെത്ര? എന്തിനൊക്കെ ചെലവാക്കി? പരിശോധിക്കുകയാണ് karyam sambathikam. Vadakara ലോക്സഭാ മണ്ഡലം സിറ്റിംഗ് MP K Muraleedharan പ്രതികരിക്കുന്നു.
സാധാരണ രീതിയിൽ 25 കോടിയാണ് 5 വർഷത്തേക്ക്. പക്ഷേ കോവിഡ് കാരണം 1.5 വർഷത്തേക്കുള്ള ഫണ്ട് കട്ട് ചെയ്തു. 2 കോടി കഴിഞ്ഞ MP-യുടെ ഫണ്ട് കൊടുത്തതാണ് MP. പക്ഷേ അത് ASും DSും കിട്ടാത്തതുകൊണ്ട് അത് യൂട്ടിലൈസ് ചെയ്യപ്പെട്ടില്ല. അതുകൂടെ ചേർത്തപ്പോൾ ഏതാണ്ട് 20 കോടിയുടെ ഫണ്ട് കിട്ടിയിട്ടുണ്ട്. മെയിനായിട്ട് ജനങ്ങളുടെ റിക്വസ്റ്റ് അനുസരിച്ച് തന്നെ ചില സ്ഥലത്ത് പാലങ്ങൾ വേണ്ടി വരും, ചില സ്ഥലത്ത് പുതിയ ബിൽഡിങ് വേണ്ടി വരും, ഹൈമാക്സ് ലൈറ്റ് വേണ്ടി വരും. അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ജനം എല്ലാ പഞ്ചായത്തുകളിലും ഫണ്ട് എത്തിച്ചു. 46 ഗ്രാമപഞ്ചായത്തുകളും 6 മുനിസിപ്പാലിറ്റികളുമാണ് വടകരയിലുള്ളത്. എല്ലായിടത്തും MP ഫണ്ടുണ്ട്, എല്ലായിടത്തും ഫണ്ട് ഒപ്പിച്ചു. 3 റെയിൽവേ സ്റ്റേഷനുകൾ അമൃത് പദ്ധതിയിൽപ്പെടുത്തിയിട്ടുണ്ട്. vadakara, തലശ്ശേരി, മാഹി 3 സ്റ്റേഷനുകൾ. അതായത് vadakara തലശ്ശേരിയിൽ ഏതാണ്ട് 18 കോടി, vadakara 22 കോടി, 12 കോടി മാഹി, അത്രയും അനുവദിച്ചിട്ടുണ്ട്. അതിൻ്റെ വർക്ക് തുടങ്ങിക്കഴിഞ്ഞ് പൂർത്തിയാക്കാനായി.
MP fund വിനിയോഗത്തെക്കുറിച്ച് vadakara ലോക്സഭാ മണ്ഡലത്തിലെ സിറ്റിംഗ് MP K Muraleedharan പറഞ്ഞത് കേട്ടല്ലോ. ഇത് വിലയിരുത്തേണ്ടതും വിധി എഴുതേണ്ടതും മണ്ഡലത്തിലെ ജനങ്ങളാണ്. മറ്റ് മണ്ഡലങ്ങളിലെ MP fund വിനിയോഗത്തെക്കുറിച്ചുള്ള വിശദാംശങ്ങളുമായി karyam sambathikam അടുത്ത എപ്പിസോഡിൽ.